പ്രൊഫസർ കെ വി തോമസ് ഇനിയൊരു എലക്ഷൻ ഒരു മത്സരത്തിന് സാധ്യതയുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇല്ല. അന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം. അല്ല, ഇപ്പൊ ആവാമല്ലോ ഇനിയുള്ള.
എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, നമുക്ക് എല്ലാ കാര്യത്തിനും ഒരു സമയം. ഞാൻ സന്തുഷ്ടനാണ്, കാരണം എനിക്ക് ഒത്തിരി ജോലികൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഞാനവിടെ കേന്ദ്ര എല്ലാവരും ഞാൻ പോയപ്പോൾ പറഞ്ഞു മാഷൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ് ഇപ്പം അതേ രീതി പറയുമെന്ന് എനിക്ക് തോന്നാറില്ല. ഞാൻ എൻ്റേതായ വലിയ സംഭാവന ഡൽഹിയിൽ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ എൻ്റെ ഞാനൊരു സാംസ്കാരിക പ്രവർത്തനങ്ങൾ, എൻ്റെ ഒരു ട്രസ്റ്റുണ്ട്.
ഉം, അതെ.
ഇരുപത്തഞ്ച് വർഷമായി ഞങ്ങൾ അമ്പതിനായിരം കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന, പതിനയ്യായിരം കുട്ടികളെ പഠിപ്പിക്കുന്ന വീട് പണിയുന്ന വലിയൊരു ട്രസ്റ്റാണ്. അത് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ മാധ്യമങ്ങളിൽ എഴുതുന്നുണ്ട്.
ഉം.
കുമ്പളങ്ങി കഥകൾ എന്ന് പറയുന്ന പുതിയ വെർഷനൊക്കെ ഞാൻ കലാകൗമുദിയിൽ എഴുതുന്നുണ്ട്. കുമ്പളങ്ങിയിൽ നിന്ന് ചെങ്കോട്ട എന്ന് പറയുന്ന അനുഭവങ്ങൾ കലാകൗമുദി ആഴ്ചപ്പതിപ്പിൽ എഴുതുന്നുണ്ട്.
ഉം.
രാഷ്ട്രീയ സറ്റയറുകൾ എഴുതുന്നുണ്ട് മറ്റു മാധ്യമങ്ങളിൽ. അപ്പം ഞാൻ ഫുള്ളി എൻഗേജഡാണ്. അതിൽ കൂടുതൽ എന്താ സന്തോഷം നമുക്ക് വേണ്ട? നമ്മൾ ടെൻഷൻ പിടിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു. എൻ്റെ ജീവിതം വളരെ എൻ്റെ കുടുംബം കുടുംബപരമായി എനിക്ക് സന്തുഷ്ടം. എൻ്റെ മക്കളെല്ലാം നല്ല നിലയിലാണ്. അവർ സ്വയം പഠിച്ചതാണ്, അല്ലാതെ ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും പോസ്റ്റ് കൊടുത്തെന്ന് ആരും പറയില്ല. എൻ്റെ മക്കളെല്ലാം അധ്വാനിച്ച് പഠിച്ച് അറിയപ്പെടുന്ന അവരുടെ മേഖലയിൽ മിടുക്കന്മാർ. ഇപ്പം എൻ്റെ മൂത്ത മകൻ ബാങ്കറാണ്, ദുബായ് മർഷക് ബാങ്കിൻ്റെ സീനിയർ ഓഫീസറാണ്.
ദുബായിൽ.
എൻ്റെ മകള് സ്വയം അധ്വാനിച്ച് സ്വന്തം ബിസിനസ് കണ്ടെത്തി അവൾ മുന്നോട്ട് പോകുന്നു. എൻ്റെ ഏറ്റവും ഇളയ മകൻ ഇന്ന് ഈ ടൗണിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന റുമറ്റോളജി ഡോക്ടറാണ്. കൊച്ചുമക്കളും അതുപോലെ തന്നെ എല്ലാവരും അവരുടെ
പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഇലക്ഷൻ വരുമ്പോൾ അങ്ങയുടെ മകൾ രേഖ തോമസ് മത്സരിക്കാൻ പോകുന്നു എന്ന് ഒരു ന്യൂസ് വരാറുണ്ട്. അപ്പൊ ഒരു സജീവ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ടോ?
അതിപ്പോ അത് അവർക്ക് യാതൊരു താല്പര്യമില്ല. ഞാൻ അന്നേ പറഞ്ഞു, ഞാൻ ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കൊരു സീറ്റ് തരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണ് പറയുന്നത്, മാഷ്ക്ക് വേണ്ടിയല്ല മകൾക്ക് വേണ്ടിയാണ്.
അല്ല, അങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അത് ഞാൻ ഞാൻ പറഞ്ഞു അവർക്ക് താല്പര്യമില്ല, എനിക്കും താല്പര്യമില്ല.
അതെ,
പക്ഷെ വിടുമല്ലോ, നമുക്ക് സീറ്റ് തന്ന ഇല്ല.
മാഷ അങ്ങനെ ചോദിച്ചിട്ടേ ഇല്ല.
ഞാൻ ചോദിക്കാം, ഞാൻ എനിക്ക് വേണ്ടിയാണ് ചോദിച്ചത്.
അതെ.
രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് വേണ്ടി ചോദിച്ചു, മകൾക്ക് വേണ്ടിയാണ് ചോദിച്ചത്. അവൾക്ക് അവളുടേതായ ജീവിതവും, അവളുടെ ഭർത്താവുണ്ട്, ഒരു കുടുംബമുണ്ട്, രണ്ട് മക്കളുണ്ട്. അവളുടെ മക്കളെല്ലാം വെൽ ഓഫാണ്. ഒരു മകള് ഗ്രാഫിക്സിൽ പി എച്ച് ഡി എടുത്ത്, പിന്നെ ഡോക്ടർ പിന്നെ എം എസ് സി എടുത്ത് പി എച്ച് ഡി ചെയ്യാൻ കിങ്സ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ അവിടെ തന്നെ ജോലി ചെയ്യുന്നു. ഇളയ മകൻ ഗ്രാജുവേഷൻ നടത്തും. അവൾക്ക് അവളുടേതായ ബിസിനസ്സും സ്വന്തമായ ബിസിനസ്, അവളുണ്ടാക്കിയ ബിസിനസ്സാണ്. അപ്പൊ ഇത് കാണുമ്പോൾ എനിക്ക് അതിന് അത് മനസ്സമാധാനപൂർവമായ ഒരു ജീവിതം അവളുടെ.
അല്ല, കാരണം എല്ലാ ഇലക്ഷനിലും ഇങ്ങനെ കാണാറുണ്ടേ, രേഖ തോമസ് വരുന്നു.
അല്ല, അതൊക്കെ ഒരു കാരണം പറയാം, പേടിയാ ഇന്നും ഇന്നും പേടിയാണ് എൻ്റെ സുഹൃത്തുക്കൾക്ക്, കോൺഗ്രസിലുള്ള സുഹൃത്തുക്കൾക്ക് ഇന്നും എന്നെയാണ് അവർക്ക് പേടി.
ഞാൻ അവരുടെ ശത്രുവൊന്നുമല്ല. ഞാൻ അവരുടെ എല്ലാ എത്രയോ കാലത്ത് ഇവരോടെല്ലാം സൗഹൃദം കാണിക്കുകയും ഇന്നും സൗഹൃദം കാണിക്കുകയും ഇന്നും ആരെയും ഞാൻ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്തിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഹൈബി ഈഡന്റെ അഭ്യർത്ഥനയിൽ മുൻ എം പി ചെയ്യാതിരുന്ന വിട്ടുപോയ MP ഫണ്ട് ഞാൻ ചെലവഴിച്ചെന്നാ പറഞ്ഞത്. അപ്പൊ എന്താണ് MP ഫണ്ട് എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. എന്താ MP ഫണ്ട്? എന്താ ബഡ്ജറ്റ്? കേന്ദ്ര ബഡ്ജറ്റിൽ ഓരോ വർഷവും അനുവദിക്കുന്ന തുകയാണ്.
കേന്ദ്ര ബഡ്ജറ്റ് തുകയാണ്.
എം പിക്ക് പ്രോജക്റ്റ് ചൂണ്ടിക്കാണിക്കാനേ പറ്റൂ. ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിന്റെ തുക നടപ്പിലാക്കുന്നത് ജില്ലാ കളക്ടറാണ്. അത് ഈ ഈ വർഷം നടപ്പിലാക്കാൻ അടുത്തതിലേക്ക് മാറ്റി വെക്കും. ഇപ്പൊ എൻ്റെ കാലത്ത് ഏതെങ്കിലും പ്രോജക്റ്റ് തീർന്നിട്ടില്ലെങ്കിൽ അടുത്ത കാലത്തേക്ക് മാറും. അത് അടുത്ത വരുന്ന എം പി ആണെങ്കിൽ പോകും. അത് ഞാനെല്ലാം ഹൈബി വന്നപ്പോൾ ഹൈബിക്ക് വരും. അതുപോലും ഒരു ഇഷ്യൂ ആക്കി കൊണ്ടുവന്നു. ഞാൻ അന്നതിന് ചെറിയ മറുപടി പറഞ്ഞു. പിന്നെ മലയാള മനോരമ ജോബി കൊടുത്തിട്ടുണ്ട്, ഹൈബി ഉൾപ്പെടെയുള്ള എം പിമാരുടെയൊക്കെ പെർഫോമൻസ് എന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ എന്താണ് പെർഫോമൻസ് നിലവാരം. കേരളത്തിൽ പോയ എം പിമാർ.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മാഷി പ്രതികരിക്കാത്തതാണ് ഇവരൊക്കെ ഇങ്ങനെ ഒരു തലേക്ക് കയറുന്ന ഒരു ഇതിലോട്ട്.
എൻ്റെ എൻ്റെ ശൈലി അതല്ല. എൻ്റെ ശൈലി അങ്ങനെ അനാവശ്യമായ പ്രതികരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശൈലി വളരെ വ്യത്യസ്തമായ ശൈലിയാണ്. പിന്നെ ചില സന്ദർഭത്തിൽ നമ്മൾ പറയേണ്ടി വരും.
പക്ഷെ ഇത് നോക്കുമ്പോൾ മാഷ് കോൺഗ്രസിന്റെ എം പി ആയിരുന്നു. അപ്പൊ ഒരിക്കലും ഹൈബി അങ്ങനെ പറയാൻ പാടുമായിരുന്നു. കാരണം ഒരു കോൺഗ്രസ്സുകാരനല്ലേ അവിടെ കുറ്റപ്പെടുത്തുന്നത്.
അല്ല, ഇതിന് കോൺഗ്രസിന്റെ എം പിയോ എം പി ഒക്കെ നല്ല വല്ല പ്രശ്നം. എന്താണ് ആ പ്രോജക്റ്റ് എന്നറിയണ്ടേ? എം പി ഞാൻ എൺപത്തിനാലിൽ എം പി ആയിട്ട് വരുമ്പോൾ അന്ന് എം പി ഫണ്ട് ഇല്ല, ലോക്കൽ ഡെവലപ്മെന്റ് ഫണ്ട്. അന്ന് കേരളത്തിൽ വിൽക്കുന്ന പെട്രോളിയത്തിൻ്റെ ഒരു ശതമാനം ആണ് കേന്ദ്ര റോഡ് ഫണ്ടായിട്ടാണ് തരുന്നത്. അതിൽ നിന്ന് ആദ്യമായി ഒരു കോടി രൂപ എൺപത്തിനാലിൽ ഞാനാ വാങ്ങിച്ചിട്ട് കുമ്പളങ്ങി പെരുമ്പടപ്പ് പാലത്തിൽ ഉപയോഗിക്കുന്നത്. ആ പാലം പൂർത്തീകരിക്കാൻ വർഷങ്ങളെടുത്ത് പല കാരണങ്ങളായി. ആ പ്രോജക്റ്റ് ഞാൻ കൊണ്ടുവന്നയാളാണ്. പിന്നെ ഞാനൊരു വികസന വിരുദ്ധനാണെന്ന് പറയാൻ പറ്റുമോ? ഞാൻ എനിക്ക് പങ്കാളിത്തമില്ലാത്ത ഏത് പ്രോജക്റ്റാണ് ഇവിടെ? അതിപ്പോൾ കൊച്ചിൻ എയർപോർട്ടാണെങ്കിലും നമ്മുടെ സ്റ്റേഡിയം രാജീവ് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ആണെങ്കിലും ഇവിടെയുള്ള രാജീവ് ഗാന്ധി സ്റ്റേഡിയം ആണെങ്കിലും ഏത് പ്രോജക്റ്റ് ഞാനൊരു പങ്കാളിയല്ലേ? ഞാൻ മാറി നിന്നിട്ടില്ലല്ലോ. പിന്നെ പാർലമെന്റിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ച ഒരാളല്ലേ ഞാൻ.
ഉം, ഉം.
ഞാനവിടെ ചോദ്യങ്ങൾ ചോദിക്കാതിരുന്നിട്ടില്ല. ഡിസ്കഷൻസ് ലീഡ് ചെയ്തിട്ടില്ല പലപ്പോഴും. കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി പല ഡെലിഗേഷൻ നയിച്ചിട്ടുണ്ട്. എഴുപത്തിമൂന്ന് രാജ്യങ്ങളാണ് ഞാൻ പോയിരിക്കുന്നത്. അതായത് ഞാൻ സംതൃപ്തനാണ്.
ഉം, ഉം.
എന്നെ ഏൽപ്പിച്ച ജോലികൾ ഞാൻ ഉത്തരവാദിത്വത്തോടുകൂടി നിറവേറ്റിയിട്ടുണ്ട്.
ചെയ്തു. ഇപ്പൊ ഈ ഇലക്ഷനിൽ എങ്ങനെയാണ് സി പി എമ്മിന്റെ പ്രചാരണത്തിന് അങ്ങ്?
ഞാനങ്ങനെ വലിയ പ്രചാരണത്തിലൊന്നും പോകുന്നു. പക്ഷെ എനിക്ക് ചെയ്യേണ്ട ചില ഉത്തരവാദിത്വങ്ങൾ സി പി എമ്മും മുഖ്യമന്ത്രി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ കൃത്യമായി
ഏകദേശം എത്ര സീറ്റ് പിടിക്കുമെന്നാണ് കരുതുന്നത് കേരളത്തിൽ സി പി എം?
അല്ല, അതിപ്പോ ഒന്നും പറയാറായിട്ടില്ല. പക്ഷെ നമ്മൾ ഇരുപത് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, ഇരുപത് സീറ്റിൽ സാധ്യതകളുണ്ട്. ഇല്ലത് ആർക്കെങ്കിലും പറയാമോ എന്താ ഡിഫറൻസ്? ഇപ്പം ഇത്രയും തന്നെ അനാലിസിസ് എടുക്കുമ്പോൾ ഓരോ സീറ്റെടുത്താലും ഒരു ഫൈവ് പെർസെൻറ്റ് ഡിഫറൻസ് എല്ലാത്തിലുള്ളൂ. ചിലപ്പോൾ ഒരു സ്ഥലത്ത് ഒരു ഒരു സ്ഥലത്ത് സീറോ പോയിൻറ്റ് ഫൈവ്. ഈ ഫൈവ് പെർസെൻറ്റ് ഡിഫറൻസ് എങ്ങനെ മാറുമെന്ന് പറയാൻ പറ്റുമോ?
ഇപ്പം തൃശ്ശൂരിൽ നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി വളരെ അധികം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നുണ്ട്, മുരളി മുന്നോട്ട് പോകുന്നുണ്ട്, സുനിൽകുമാർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ സുനിൽകുമാർ ആ നാട്ടുകാരനാണ്, ജനകീയനാണ്. സുനിൽകുമാറിന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല അവിടെ.
മുരളീധരനും അങ്ങനെയല്ലേ? കെ കെ കരുണാകരൻ.
മുരളീധരനൊന്നും മുരളീധരൻ മുരളീധരൻ വ്യത്യസ്തമായി അറിയപ്പെടുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് ആരും ആരെയും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല തൃശ്ശൂര്.
ആര് ജയിക്കുമെന്നാണ് അങ്ങേക്ക് വന്നത്?
ഞാൻ സ്വാഭാവികമായിട്ടും എടുക്കുന്ന നിലപാടുണ്ടല്ലോ സുനിൽകുമാറിൻ്റെ കൂടെ. അത് വ്യക്തിപരമായ ബന്ധം കൂടിയുണ്ട്. എനിക്ക് സുനിലിനെ നന്നായിട്ടറിയാം, എനിക്ക് തൃശ്ശൂരിനെ നന്നായിട്ടറിയാം. ഞാൻ ഈ ദിവസങ്ങളിൽ തൃശ്ശൂർ പോയിരുന്നു.